ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് conduct disorder ആണ്. conduct disorder എന്ന് പറയുന്നത് ഒരു ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഡിസോർഡർ ആണ്. അതായത് 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളിലാണ് ഈ ഒരു conduct disorder പൊതുവെ കണ്ടുവരാറുള്ളത്. ഈ ഒരു കണ്ടക്ട് ഡിസോർഡറിൽ കോമൺ ആയിട്ട് നമ്മൾ പറയാറുള്ള ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് മറ്റുള്ള കുട്ടികളെ ഉപദ്രവിക്കുക, അതുപോലെ തന്നെ വഴക്കുണ്ടാക്കുക, അല്ലെങ്കിൽ അവരുമായിട്ട് ഒരുപാട് അടി കൂടുക, അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ തീരെ ശ്രദ്ധയില്ലാതെ ചെയ്യുന്നത്, ഇതൊക്കെ കണ്ടക്ട് ഡിസോർഡറിൻ്റെ ലക്ഷണങ്ങളാണ്. ഇതുകൂടാതെ തന്നെ ഇത്തരം കുട്ടികളിൽ പൊതുവെ കണ്ടുവരാറുള്ള ലക്ഷണങ്ങളാണ് ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ മറ്റുള്ളവരുടെ സാധനങ്ങളൊക്കെ എറിഞ്ഞു പൊട്ടിക്കുക. അത് മറ്റുള്ളവർ തന്നെ ആയിരിക്കണമെന്നില്ല, സ്വന്തം വീട്ടിലെ സാധനങ്ങളാണെങ്കിൽ പോലും ഇവർക്ക് ചെറുതായിട്ട് തന്നെ ഒരു ദേഷ്യം വന്നാൽ അവരത് എറിഞ്ഞു പൊട്ടിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ അവിടെ സാധനങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് എങ്ങനെയെങ്കിലും തകർക്കണം എന്നൊക്കെ ഒരു ചിന്തയായിരിക്കും ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് ഉണ്ടാവുന്നത്. അടുത്തതായിട്ട് ഇവർക്ക് റൂൾസൊക്കെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിപ്പോൾ ഒരു സൊസൈറ്റിയിൽ ഒരു കുട്ടി ജീവിക്കുന്ന സമയത്ത് അവർക്ക് അവരുടേതായ റൂൾസും കാര്യങ്ങളും ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇവർ അത്തരം റൂൾസും കാര്യങ്ങളൊന്നും ഫോളോ ചെയ്യാതെ അവർക്ക് തീരെ അതിനൊന്നും ഇൻട്രസ്റ്റ് ഉണ്ടാവത്തില്ല. ഇത്തരം കുട്ടികൾ ആ ഒരു കാര്യത്തിൽ തീരെ കോൺസെൻട്രേറ്റഡ് ആയിരിക്കില്ല. അടുത്തതായിട്ട് പറയുകയാണെങ്കിൽ ഇവർ സ്കൂളിലായിരിക്കുമ്പോഴോ അല്ലെങ്കിൽ വീട്ടിലായിരിക്കുമ്പോഴോ ഒക്കെ മറ്റുള്ള കുട്ടികളെ അടിയുണ്ടാക്കുക, അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കുക, ഭയങ്കര ആക്രമണമായിട്ടുള്ള രീതിയിൽ പെരുമാറുക, അതൊക്കെ അവരൊരു വിനോദമായിട്ടായിരിക്കും കാണുന്നുണ്ടാവുന്നത്. മറ്റുള്ള കുട്ടികളുമായിട്ട് വഴക്കുണ്ടാക്കുന്നത് അവർ ഭയങ്കര ഒരു സന്തോഷമായിട്ടാണ് അവരതിനെ കാണുന്നുണ്ടാവുന്നത്. അതുകൊണ്ട് കൂടുതലായിട്ടും ഇത്തരത്തിലുള്ള കുട്ടികളെ കണ്ടുവരാനുള്ള ഒരു സ്വഭാവമാണ് ഈ ഒരു വഴക്കുണ്ടാക്കൽ, ഉപദ്രവിക്കൽ എന്നൊക്കെ പറയുന്നത്. ഇത്തരം കുട്ടികളുടെ പെരുമാറ്റ രീതികൾ എന്ന് പറയുന്നത് അഗ്രസീവായിട്ടുള്ള പെരുമാറ്റങ്ങളായിരിക്കും. പെട്ടെന്ന് തന്നെ ദേഷ്യം പിടിക്കുക, വലിയ കാരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ ചെറിയ കാര്യത്തിന് പെട്ടെന്ന് തന്നെ ദേഷ്യം പിടിക്കുന്ന ഒരു ക്യാരക്ടറായിരിക്കും ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് ഉണ്ടാവുന്നത്. ഇതുകൂടാതെ തന്നെ ഇത്തരത്തിലുള്ള കുട്ടികൾ പൊതുവെ കാണിക്കാറുള്ള ഒരു ക്യാരക്ടറാണ് മറ്റുള്ളവരുടെ സാധനങ്ങൾ കട്ടെടുക്കുക എന്നുള്ളത്. അതിപ്പോൾ സ്കൂളിലായാലും വീട്ടിലായാലും ഇപ്പം എന്തെങ്കിലുമൊക്കെ കട്ടെടുത്തിട്ട് അവരത് ഒളിപ്പിച്ച് വെക്കുകയും അതുപോലെ തന്നെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ല ഞാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അത് ന്യായീകരിക്കാനും ഇത്തരത്തിലുള്ള കുട്ടികൾ ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ നുണ പറയുക എന്നുള്ളതും ഇത്തരത്തിലുള്ള കുട്ടികളെ കണ്ടുവരാറുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തനിക്ക് ഒരു കുഴപ്പവുമില്ല എന്നറിയാമെങ്കിൽ പോലും എന്ത് കാര്യം ചോദിച്ചാലും, ഇപ്പോൾ പേരൻസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ടീച്ചേഴ്സ് ആയിക്കോട്ടെ, ആര് എന്ത് കാര്യം ചോദിച്ചാലും ഫസ്റ്റ് ഇവർ പറയുന്നുണ്ടാവുന്നത് നുണയായിരിക്കും. അങ്ങനെ കള്ളം പറയുന്ന ഒരു ശീലവും ഇത്തരത്തിലുള്ള കുട്ടികളിൽ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇത്തരത്തിലുള്ള കുട്ടികൾ മറ്റുള്ളവരുടെ ഇമോഷൻസിന് തീരെ വില കൊടുക്കുന്നുണ്ടാവില്ല. അതായത് ഇവരുടെ കാര്യം ഓക്കെ ആക്കണം എന്നുള്ള രീതിയിൽ മറ്റുള്ളവരുടെ ഫീലിങ്സിനെയോ അല്ലെങ്കിൽ ഞാനിത് പറഞ്ഞാലും മറ്റുള്ളവർക്ക് വിഷമമാകുമോ എന്നൊരു ചിന്തയൊന്നും ഇവർക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് എമ്പതിയൊക്കെ വളരെ കുറവായിരിക്കും.
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ മറ്റുള്ള കുട്ടികളെ ഉപദ്രവിക്കുന്നുണ്ട്, അവരുമായിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ട്, അടി കൂടുന്നുണ്ട്, അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിലും ഞാനിതൊക്കെ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അങ്ങനത്തെ ഒരു കുറ്റബോധവും ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. താനിതൊക്കെ ചെയ്യുന്നത് ഓക്കെയാണ് അല്ലെങ്കിൽ ഒരു കുഴപ്പവും ഇല്ല എന്നൊരു വിചാരമായിരിക്കും. താൻ ചെയ്യുന്ന തെറ്റാണെന്നോ താൻ ചെയ്യുന്നതോർത്തൊരു കുറ്റബോധമോ കാര്യങ്ങളൊന്നും ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ ഫ്രണ്ട്സ് സർക്കിൾ എന്ന് പറയുന്നത് ഇവർക്ക് വളരെ കുറവായിരിക്കും. തീരെ ഫ്രണ്ട്സ് ഉണ്ടാവത്തില്ല. ഇനി അഥവാ ഉണ്ടാവുന്ന ഫ്രണ്ട്സ് തന്നെ ഇത്തരം ബിഹേവിയറുള്ള ഫ്രണ്ട്സ് ആയിരിക്കും ഇവർക്ക് ഉണ്ടാവുന്നത്. ഇത്തരത്തിലുള്ള കുട്ടികൾ മറ്റുള്ളവർ സംസാരിക്കുന്ന സമയത്തൊക്കെ ഇടയിൽ കയറി സംസാരിക്കുന്ന ഒരു സ്വഭാവം ഇവരിൽ കണ്ടുവരാറുണ്ട്. അതായത് വലിയ ആൾക്കാരൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ അവരെ ഡിസ്റ്റർബ് ആക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ ഈ കുട്ടികളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടോ ആ ഒരു സംസാരത്തെ തന്നെ ഡിസ്റ്റർബൻസ് ആക്കുന്ന രീതിയിലും ഇവർ സംസാരിക്കാറുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ പെട്ടെന്ന് വാശി പിടിക്കാറുള്ള കുട്ടികളും ഇത്തരത്തിലുള്ള കുട്ടികളാണ്. ഇപ്പോൾ പേരൻസോ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ എന്തെങ്കിലും കാര്യം പറഞ്ഞ സമയത്ത് അല്ലെങ്കിൽ അത് വേണ്ട, അതെനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞാൽ, ഇപ്പോൾ എന്തെങ്കിലും ഒരു സാധനത്തിനൊക്കെ ആയിട്ടാണെങ്കിൽ പോലും എനിക്കത് വേണമെന്ന് പറഞ്ഞ് ബഹളം വെച്ച് കരഞ്ഞ് അത് മേടിച്ചെടുക്കുന്ന വരെ വാശി പിടിച്ച് അങ്ങനെയുള്ള ക്യാരക്ടറും ഇത്തരത്തിലുള്ള കുട്ടികളിൽ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതിനോടൊപ്പം തന്നെ മൃഗങ്ങളെ ഉപദ്രവിക്കുന്ന ഒരു പ്രവണതയും ഈ ഒരു കുട്ടികളിൽ കണ്ടുവരാറുണ്ട്. മൃഗങ്ങളെ ഉപദ്രവിക്കുന്ന എന്ന് പറഞ്ഞു കഴിയുമ്പം മൃഗങ്ങളെ അടിക്കുക, അതുപോലെ തന്നെ കല്ലെടുത്തെറിയുക, അങ്ങനെ അതിലൊരു സന്തോഷം കണ്ടെത്തുന്ന അല്ലെങ്കിൽ അതിലൊരു ഹാപ്പിനെസ് ആവുന്ന ഒരു രീതിയും ഈ ഒരു കുട്ടികളുടെ ക്യാരക്ടറായിട്ട് പറയാറുണ്ട്. തീരെ അനുസരണക്കേട് കാണിക്കുന്ന കുട്ടികളും ഇത്തരത്തിലുള്ള കുട്ടികളാണ്. അതായത് പേരൻസൊക്കെ എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഒരുപാട് തവണ വിളിച്ചിട്ട് പോലും ഇത്തരത്തിലുള്ള കുട്ടികൾ വിളി കേൾക്കുന്ന പോലെ ഉണ്ടാവത്തില്ല. അതായത് തീരെ പേരൻസിനെ അനുസരിക്കാതെ അല്ലെങ്കിൽ ടീച്ചേഴ്സിനെ അനുസരിക്കാതെ എല്ലാ കാര്യത്തിനും അവരോടൊരു തർക്കോത്തരം പറയുന്ന മാതിരി ആയിരിക്കും ഇവരുടെ പെരുമാറ്റ രീതികൾ ഉണ്ടാവുന്നത്. കഴിഞ്ഞ ദിവസം ക്ലിനിക്കിലൊരു കേസ് വരികയുണ്ടായി. അതായത് ഒരു പേരൻസ് ഒരു കുട്ടിയും കൂട്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവർ പറഞ്ഞത്, എൻ്റെ മകൻ സ്കൂളിൽ ചെന്ന് കഴിയുമ്പം മറ്റുള്ള കുട്ടികളുമായിട്ട് അടി ഉണ്ടാക്കുകയാണ്, വഴക്കുണ്ടാക്കുകയാണ്. അതുപോലെ തന്നെ മറ്റുള്ള കുട്ടികളുടെ ബോക്സിലുള്ള പെന്ന് അല്ലെങ്കിൽ ബുക്സ് സാധനങ്ങളൊക്കെ വീട്ടിലോട്ട് എടുത്ത് കൊണ്ടുവരലുണ്ട്. ഇപ്പോൾ വീട്ടിലാണെങ്കിൽ പോലും ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ ബാഗിൽ നിന്ന് പൈസയൊക്കെ മോഷ്ടിക്കലുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായി. അപ്പം ഇവർ പറഞ്ഞ ഈ ഒരു സിംറ്റംസ് വെച്ച് നമുക്ക് പറയാൻ പറ്റും ഇതൊരു conduct disorder ആണെന്നുള്ളത്. ഇത്തരം കുട്ടികളുടെ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് ഇതേ ഒരു സെയിം ബിഹേവിയറുള്ള ആൾക്കാരായിരിക്കും. അതായത് ഈ ഒരു കുട്ടികളെ പോലെ തന്നെ മറ്റുള്ളവരെ ഉപദ്രവിക്കുകയും മറ്റുള്ളവരെ വഴക്കുണ്ടാക്കുകയും ചെയ്തുകൊണ്ട് നടക്കുന്ന ഫ്രണ്ട്സ് ആയിരിക്കും ഇവർക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ പേരൻസ് ഈ ഒരു കുട്ടികളുടെ ഒരു പ്രശ്നം കണ്ടിട്ട് അവരെ ശ്രദ്ധിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സൊസൈറ്റിക്ക് അതൊരു അക്രമമുള്ള കുട്ടികളായിട്ട് മാറി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കുട്ടികളെ ശ്രദ്ധിക്കുക തന്നെയാണ് വേണ്ടത്. ഇവർക്ക് എന്താണ് ഇനി ചെയ്യാൻ പറ്റുക എന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ അവർക്ക് ആവശ്യമായിട്ടുള്ള കെയറും സപ്പോർട്ടും കൊടുക്കുക തന്നെയാണ് വേണ്ടത്. conduct disorder ഉണ്ടാവാനായിട്ടുള്ള കാരണങ്ങൾ പലതുണ്ട്. അതിൽ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ജനറ്റിക്കൽ ഫാക്ടേഴ്സാണ്. അതായത് പാരമ്പര്യമായിട്ട് നമുക്കിടെ കുട്ടികൾക്ക് ഇത് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. രണ്ടാമതായിട്ട് എൻവിറോൺമെൻറ്റൽ ഫാക്ടേഴ്സ്, അതായത് കുട്ടി ജീവിക്കുന്ന സാഹചര്യങ്ങൾ, കുട്ടി ജീവിക്കുന്ന ചിലപ്പം വീടെന്ന് പറയുന്നത് ഒരു വഴക്കുണ്ടാക്കുന്ന അന്തരീക്ഷം, ഒരു അക്രമമായിട്ടുള്ള അന്തരീക്ഷത്തിലാണ് കുട്ടി ജീവിക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികൾക്ക് ആ ഒരു ബിഹേവിയർ വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി അതുപോലെ തന്നെയാണ് കുട്ടികളിൽ ചെറുപ്പത്തിലുണ്ടാകുന്ന വിഷമപരമായ അനുഭവങ്ങൾ കുട്ടികൾക്കുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പേരൻസ് ഒരു കെയർ കൊടുക്കുന്നില്ല, ചില പേരൻസ് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും, ചില പേരൻസ് ഒട്ടും കെയർ കൊടുക്കുന്നുണ്ടാവില്ല. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലും ഈ ഒരു കുട്ടികൾക്ക് ഇങ്ങനത്തെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി ഈ ഒരു കണ്ടക്ട് ഡിസോർഡറിനെ നമുക്ക് എങ്ങനെയൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റും? നമ്മുടെ പേരൻസും ടീച്ചേഴ്സും ഒക്കെയാണ് ഈ ഒരു കുട്ടികളുടെ കാര്യങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടാവുന്നത്. അപ്പം നമ്മുടെ പേരൻസ് ഇങ്ങനത്തെ ഇഷ്യൂസ് കുട്ടികളിൽ കണ്ടുവരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക തന്നെയാണ് വേണ്ടത്. അവർ തരുന്ന ട്രീറ്റ്മെൻറ്റ് പ്ലാനും തെറാപ്പീസൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ട് ഒരു ബിഹേവിയർ മോഡിഫിക്കേഷനൊക്കെ നടത്തുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളത് തന്നെയാണ്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.